നമസ്കാരം. ലോക്സഭാ എം പി എന്ന നിലയിൽ താൻ ശമ്പളം വാങ്ങാറില്ലെന്ന് തൃശൂർ എം പി suresh gopi. Parliament അംഗം എന്ന നിലയിൽ ഇതുവരെ കിട്ടിയ വരുമാനവും പെൻഷനും താൻ കൈകൊണ്ട് തൊട്ടിട്ടില്ലെന്ന് suresh gopi പറഞ്ഞു. ബി ജെ പി ആലപ്പുഴ ജില്ലാ ഓഫീസ് ഉദ്ഘാടനത്തിനിടയിലാണ് തൃശൂർ എം പി ഇക്കാര്യം പറഞ്ഞത്. താൻ ഇഷ്ടപ്പെടുന്ന നേതാക്കളുണ്ട്, അവർക്ക് രാഷ്ട്രീയ പിൻബലം നൽകാനാണ് രാഷ്ട്രീയത്തിൽ വന്നതെന്നും തൃശൂർ എം പി വിവരിച്ചു. ഒരിക്കലും രാഷ്ട്രീയം ഉണ്ടാകില്ലെന്ന് കരുതിയ ആളാണ് താൻ. ഗുജറാത്തിൽ വച്ച് നരേന്ദ്രമോദിയെ കണ്ടു. ഇതിനുശേഷവും ഈ തീരുമാനത്തിന് മാറ്റമുണ്ടായിരുന്നില്ല. എന്നാൽ എന്റെ അന്നം മുട്ടിക്കുന്ന ചില രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടായപ്പോഴാണ് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ടി വന്നത്. അങ്ങനെയാണ് രാഷ്ട്രീയത്തിന്റെ താരനിരയിലേക്ക് ഇറങ്ങിയതെന്നും suresh gopi വ്യക്തമാക്കി. rajya sabha എം പി ആയിരുന്നപ്പോഴും ഇപ്പോൾ തൃശൂർ എം പി ആയിരിക്കുമ്പോഴും പാർലമെന്റിൽ നിന്ന് കിട്ടിയ വരുമാനവും പെൻഷനും കൈകൊണ്ട് തൊട്ടിട്ടില്ല. ഇക്കാര്യം ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാമെന്നും താൻ ഈ തൊഴിലിന് വന്ന ആളല്ലെന്നും suresh gopi കൂട്ടിച്ചേർത്തു. ഒരു പുസ്തകം എഴുതിയാൽ തീരാവുന്നതേ ഉള്ളൂ പല മഹാന്മാരുമെന്നും suresh gopi പറഞ്ഞു. ജയസാധ്യതയുള്ളവരെ സ്ഥാനാർത്ഥികളാക്കണം, ജയിക്കുമെന്ന് ഉറപ്പുള്ളവരെ നിർത്തണം. വിജയം മാത്രമേ എല്ലാവരും നോക്കൂ, ശതമാന കണക്കൊന്നും നോക്കില്ല. ജയിക്കുമെന്ന് ഉറപ്പുള്ളവരെ നിർത്തിയാൽ അറുപത് ശതമാനം സീറ്റ് നേടാൻ സാധിക്കും. അല്ലെങ്കിൽ അധ്വാനം പാഴായി പോകും. ആ നിരാശ വളർച്ചയ്ക്കല്ല, തളർച്ചയ്ക്കാണ് വളം വയ്ക്കുക. പുതിയ തീരുമാനങ്ങൾ എടുക്കണം. നമ്മൾ അടുത്ത സാധ്യതയെന്ന് ജനം പറയുമ്പോൾ അതിന്റെ വാലു പിടിച്ച് പറയാനുള്ള ആർജവം നമുക്കുണ്ടാവണം. നമുക്ക് ജയിച്ചേ മതിയാകൂ. വിജയം മാത്രമേ ലോകം അംഗീകരിക്കൂ. ശതമാനമൊന്നും ആരും അംഗീകരിക്കില്ലെന്നും suresh gopi വ്യക്തമാക്കി. അതേസമയം സുരേഷ് ഗോപിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതി ലഭിച്ചതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. നിലവിൽ തത്വത്തിലാണ് അനുമതി നൽകിയിട്ടുള്ളത്. ഔദ്യോഗിക അനുമതി ഉടൻ നൽകുമെന്നാണ് വിവരം. ഇതോടെ നീണ്ട അനിശ്ചിതത്വത്തിന് ശേഷം സുരേഷ് ഗോപിക്ക് വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്താനുള്ള വഴി തെളിഞ്ഞു. സിനിമാ അഭിനയമാണ് വരുമാന മാർഗമെന്നും ഒറ്റക്കൊമ്പനടക്കം നിരവധി സിനിമകൾ ഏറ്റെടുത്തിട്ടുണ്ടെന്നും suresh gopi കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെങ്കിലും അനുകൂല തീരുമാനമുണ്ടായിരുന്നില്ല. ഒറ്റക്കൊമ്പൻ എന്ന സിനിമയ്ക്കായി വളർത്തിയ വെള്ളത്താടിയും കറുത്ത മീശയുമായുള്ള ലുക്കിലായിരുന്നു suresh gopi മുൻപ് എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. എന്നാൽ കേന്ദ്ര സഹമന്ത്രിയായതോടെ അഭിനയം അനിശ്ചിതത്വത്തിലായിരുന്നു. ബി ജെ പി കേന്ദ്ര നേതൃത്വം അനുമതി നൽകുമോ ഇല്ലയോ എന്ന കാര്യവും സംശയത്തിലായിരുന്നു. എന്തായാലും സിനിമയിൽ അഭിനയിക്കാൻ വഴി തെളിയും എന്ന് തന്നെയാണ് സൂചന. അതിനിടയ്ക്കാണ് അദ്ദേഹം ഇപ്പോൾ ലോക്സഭാ എം പി എന്ന നിലയിൽ താൻ ശമ്പളം വാങ്ങാറില്ലെന്ന്, പാർലമെന്റ് അംഗം എന്ന നിലയിൽ ഇതുവരെ കിട്ടിയ വരുമാനവും പെൻഷനും താൻ കൈകൊണ്ട് തൊട്ടിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പി ആലപ്പുഴ ജില്ലാ ഓഫീസ് ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.